ഹലോ, അസ്സലാമു അലൈക്കും. periods ആവുന്ന സമയത്ത് കൊഴിഞ്ഞു പോകുന്ന മുടിയും വെട്ടുന്ന നഖവും എല്ലാം എന്താണ് ചെയ്യേണ്ടത്? അതിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ ആർത്തവ രക്തം നിൽക്കുന്ന സമയത്ത് എപ്പോഴാണ് നഖം മുറിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിലെ സംശയങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആർത്തവ സമയത്ത് കൊഴിഞ്ഞു പോകുന്ന മുടിയും പ്രസവശേഷമുള്ള നിഫാസിൻ്റെ സമയത്തെ കൊഴിഞ്ഞു പോകുന്ന മുടിയും എല്ലാം നിങ്ങൾ എടുത്തു വെച്ച് ശുദ്ധിയാക്കുന്ന സമയത്ത് കുഴിച്ചിടുക എന്നത് നമ്മളെല്ലാവരും കാലങ്ങളായി തുടർന്നു പോകുന്ന ഒരു പതിവാണല്ലോ. എന്നാൽ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ആർത്തവ സമയത്തെയോ മറ്റോ കൊഴിഞ്ഞു പോകുന്ന മുടി നമ്മൾ എടുത്തു വെച്ച മുടി അതിനെ ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൊഴിഞ്ഞു പോകുന്ന മുടിയെ നമ്മൾ കുഴിച്ചിടുകയാണ് വേണ്ടത്. കുഴിച്ചിടുന്നതിന് മുമ്പ് അത് ശുദ്ധീകരിക്കാൻ അത് കഴുകുകയോ കഴുകുന്ന സമയത്ത് പ്രത്യേകമായി ഷഹാദത്ത് ചൊല്ലുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ കൊഴിഞ്ഞ് പോകുന്ന മുടിയും വെട്ടിമാറ്റുന്ന നഖവുമെല്ലാം കുഴിച്ചിടണം എന്നുള്ളത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. സ്ത്രീകളുടെ മുടിയും നഖവുമെല്ലാം തന്നെ ഔറത്തായത് കൊണ്ട് തന്നെ അത് മറ്റുള്ളവർ കാണാതെ കുഴിച്ചിടുന്നത് അത്യാവശ്യമായ കാര്യമാണ്. ഇത് ആർത്തവ സമയത്ത് മാത്രമല്ല, അല്ലാത്തപ്പോഴും സ്ത്രീകളുടെ മുടിയും നഖവും കുഴിച്ചിടുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, ആർത്തവ സമയത്ത് നമ്മൾ മുടിയുടെ തുമ്പ് വെട്ടുന്നതിനോ മനഃപൂർവ്വം മുടി വെട്ടിക്കളയുന്നതിനോ ഒരിക്കലും ശ്രമിക്കരുത്. അത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. periods ആയ സമയത്ത് ഒരിക്കലും നഖം വെട്ടാതിരിക്കുക. ആ സമയത്ത് മനഃപൂർവ്വം നഖം വെട്ടുന്നത് തെറ്റ് തന്നെയാണ്. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഇനി അഥവാ നഖം പൊട്ടിയോ കീറിയോ ചെയ്താൽ അതിനെ ഒഴിവാക്കുന്നതാണ്. അല്ലെങ്കിൽ ആർത്തവത്തിന് മുമ്പായിട്ട് നഖം വെട്ടാൻ മറക്കുകയും ആർത്തവ സമയത്ത് അത് വെട്ടി മാറ്റുക എന്നതും ഒരു തെറ്റാണ്. കാരണം periods ആവുന്നത് ഏകദേശം ടൈമിങ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇനി ഇറഗുലർ periods ഉള്ളവർ ഏകദേശം periods ആവുന്നതിനെ പറ്റി നമുക്കറിയാവുന്നതാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ periods ആവുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നഖം വെട്ടി മാറ്റാവുന്നതാണ്. ആ സമയത്ത് നഖം വളർന്നത് ശ്രദ്ധിക്കാതെ periods ആയ സമയത്തേക്ക് നീക്കി വെക്കുക എന്നു എന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ഭാഗത്തുനിന്ന് വരുന്ന ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. മാത്രമല്ല, periods ആവുന്ന സമയത്ത് നമ്മൾ നഖം വെട്ടാൻ മറന്നു പോവുകയാണെങ്കിൽ നഖം വൃത്തിയായി സൂക്ഷിക്കുക. അതിൻ്റെ അടിയിലെ ചെളിയും മറ്റ് ക്ലീൻ ചെയ്ത് കുളി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ആ നഖം മുറിച്ചു മാറ്റേണ്ടത്. പലർക്കും ഉള്ളൊരു സംശയമാണ്, ശുദ്ധിയായി കഴിഞ്ഞുള്ള കുളിക്ക് മുമ്പ് ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന സമയത്താണോ നഖം ഒക്കെ ക്ലീൻ ചെയ്യേണ്ടത് എന്ന്. ഒരിക്കലുമല്ല കേട്ടോ. ശുദ്ധിയായി കുളിക്കുന്നതിന് മുമ്പ് ശേഷമാണ് നിങ്ങൾ പൂർണ്ണമായും ശുദ്ധിയായി കുളിച്ചതിന് ശേഷമാണ് നഖം മുറിക്കേണ്ടത്. അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നഖത്തിനടിയിലുള്ള ചെളിയും ചേറും എല്ലാം കൃത്യമായി വെള്ളം കയറുന്ന പോലെ വൃത്തിയാക്കുക എന്നാണ്. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു വിഷയം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നല്ല നല്ല ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കാണാം ഈ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം തന്നെ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഈ യൂസ്ഫുള്ളായ വീഡിയോയുമായിട്ട് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇനിയും ഒരു യൂസ്ഫുള്ളായ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാ.